ചോദ്യം: വെറ്റില ചവച്ചതിൻ്റെ നീര് തെളിഞ്ഞ ശേഷം വിഴുങ്ങിയാൽ നോമ്പും നിസ്കാരവും ബാത്തിലായി പോകുമോ? ഉത്തരം: വെറ്റില നീരാണെങ്കിൽ തെളിഞ്ഞാലും നോമ്പും നിസ്കാരവും ബാത്തിലായി പോകുന്നതാണ്. വെറ്റില നീര് തുപ്പിയ ശേഷമുള്ള ഉമിനീരാണെങ്കിൽ ബാത്തിലാവുകയില്ല. എന്നാൽ ഊൻ പൊട്ടിയ രക്തം കൊണ്ടോ മറ്റോ നജസായ ഉമിനീര് തെളിഞ്ഞതാണെങ്കിലും അല്ലെങ്കിലും വിഴുങ്ങിയാൽ നോമ്പും നിസ്കാരവും ബാത്തിലാകും. ചോദ്യം: നോമ്പ് മുറിയുന്ന കാര്യം സംഭവിച്ചോ എന്ന് സംശയിച്ചാലുള്ള വിധി എന്താണ്? ഉത്തരം: നോമ്പിന് തകരാറൊന്നുമില്ല, ആ സംശയത്തിന് പ്രസക്തിയില്ല. ചോദ്യം: ഇഞ്ചക്ഷൻ ചെയ്താൽ നോമ്പ് മുറിയുമോ? ഉത്തരം: ഞരമ്പിൻ്റെ ഉള്ളിലേക്കാണെങ്കിൽ മുറിയും. കാരണം ഉള്ളിലേക്ക് ഒരു വസ്തു ചേരുന്നത് പ്രകൃത്യാ ഉണ്ടായ ദ്വാരത്തിൽ കൂടിയായാലും നോമ്പ് മുറിയും. ഉദാഹരണമായി തലച്ചോറിൻ്റെ ഉള്ളിലേക്ക് സൂചിയോ കത്തിയോ കടത്തിയാൽ നോമ്പ് മുറിയുമെന്ന് ഫുഖഹാ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ഇഞ്ചക്ഷൻ ഭക്ഷണം കഴിച്ചതിൻ്റെ സ്ഥാനത്ത് ആക്കാവുന്നതുമാണല്ലോ. മറിച്ച് മാംസത്തിൻ്റെ ഉള്ളിലേക്ക് സൂചിയോ കത്തിയോ കടത്തിയാൽ അതുകൊണ്ട് നോമ്പ് മുറിയുന്നതല്ല. കാരണം അതിന് ഉള്ള് എന്ന് പറയുന്നില്ല. ചോദ്യം: മദി പുറപ്പെട്ടാൽ നോമ്പ് മുറിയുമോ? ഉത്തരം: ഇല്ല. എന്നാൽ മാലിക്കി മദ്ഹബ് അനുസരിച്ച് മുറിയുന്നതാണ്. ചോദ്യം: വാഹനത്തിലെ പുക പോലെയുള്ളത് അകത്താകുന്നതുകൊണ്ട് നോമ്പ് മുറിയുമോ? ഉത്തരം: ഉദ്ദേശാധിഷ്ഠിതമല്ലാതെ വാഹനത്തിൽ നിന്നുയരുന്നതും മറ്റുമായ പുക, വായിൽ കുടുങ്ങുന്ന പ്രാണികൾ, ചെവിയിൽ കയറുന്ന ഉറുമ്പുകൾ തുടങ്ങിയ കാരണത്താൽ നോമ്പ് മുറിയുകയില്ല. ചോദ്യം: സംസർഗേതര മാർഗത്തിലൂടെ ഇന്ദ്രിയം പുറപ്പെട്ടാൽ നോമ്പ് മുറിയുമോ? ഉത്തരം: സംസർഗേതര മാർഗത്തിലൂടെ ഇന്ദ്രിയം സ്ഖലിപ്പിച്ചാൽ നോമ്പ് മുറിയുന്നതാണ്. ലിംഗം ചൊറിയുമ്പോൾ ഇന്ദ്രിയം സ്ഖലിക്കുമെന്ന് ആശങ്കയുണ്ടെങ്കിൽ ചൊറിയരുത്, വ്രതം നഷ്ടപ്പെടും. സ്പർശനം, ചുംബനം, സഹശയനം തുടങ്ങിയ കാരണത്താൽ ഇന്ദ്രിയം സ്ഖലിച്ചാലും വ്രതം മുറിയുന്നതാണ്. ഭാര്യയെ ചുംബിക്കുകയോ ആശ്ലേഷിക്കുകയോ ചെയ്തത് സ്ഖലനമുണ്ടാവണമെന്ന ഉദ്ദേശത്തിലാണെങ്കിൽ ഇന്ദ്രിയം പുറപ്പെട്ടാൽ നോമ്പ് മുറിയുന്നതാണ്. പകൽ സമയത്ത് ഒരാൾ ഭാര്യയെ ചുംബിക്കുകയും ഒട്ടേറെ സമയത്തിന് ശേഷം സ്ഖലനമുണ്ടാവുകയും ചെയ്താൽ ആ സമയമത്രയും വികാരതരംഗം നിലനിന്നിരുന്നെങ്കിൽ വ്രതം നഷ്ടപ്പെടുന്നതാണ്. ഫർള് നോമ്പനുഷ്ഠിച്ചവർ വികാരമിളകും വിധം ഭാര്യയെ ചുംബിക്കൽ തഹ്രീമിൻ്റെ കറാഹത്താണ്. ഇങ്ങനെ വികാരമിളകാത്തവർക്കും ഉത്തമം ചുംബനമുപേക്ഷിക്കലാണ്. ആലോചനയും ദർശനവും മൂലം സ്ഖലനമുണ്ടായാൽ വ്രതം മുറിയില്ലെങ്കിലും രണ്ടും വികാരത്തോടെ ആവർത്തിക്കൽ ഹറാമാണെന്നാണ് ഒരു വിഭാഗം പണ്ഡിതരുടെ അഭിപ്രായം. ചോദ്യം: മൂലക്കുരു അകത്തേക്ക് വലിയുന്നതുകൊണ്ടോ പുറത്തേക്ക് തള്ളിവരുന്നതുകൊണ്ടോ നോമ്പ് മുറിയുമോ?
ഉത്തരം: ഇല്ല. നോമ്പ് സമയത്ത് മൂലക്കുരു പുറത്തു വരുന്നത് കാരണം നോമ്പ് മുറിയുകയില്ല. അത് സ്വയം ഉള്ളിലേക്ക് വലിഞ്ഞാലും തള്ളി അകത്താക്കിയാലും വ്രതം അസാധുവാകില്ല. രോഗിയുടെ പ്രയാസങ്ങൾ ഇതിന് കാരണമാണ്. ചോദ്യം: മൂക്കിലും ചെവിയിലും മരുന്നുറ്റിക്കുന്നതുകൊണ്ട് നോമ്പ് മുറിയുമോ? ഉത്തരം: മൂക്കിലും ചെവിയിലും ഉറ്റിക്കുന്ന മരുന്ന് തൊണ്ടയിലെത്തുന്നുണ്ട്. ഈ വിധം മരുന്നുറ്റിച്ചാലും മൂത്രക്കുഴൽ, മുലക്കണ്ണ്, മൂർധാവിലോ വയറ്റത്തോ ഉള്ള മുറിവ് തുടങ്ങിയവയിലൂടെ മരുന്ന് അകത്തെത്തിയാലും നോമ്പ് നഷ്ടപ്പെടുന്നതാണ്. ചോദ്യം: മിസ്വാക്ക് ചെയ്യുമ്പോൾ ഛർദ്ദിക്കുന്നതുകൊണ്ട് നോമ്പ് മുറിയുമോ? ഉത്തരം: വ്രതം മുറിയുന്ന കാര്യമാണ് ഉണ്ടാക്കി ഛർദ്ദിക്കൽ. പകൽ സമയത്ത് ഈ വിധം മിസ്വാക്ക് ചെയ്യുന്നത് ഒഴിവാക്കണം. ചോദ്യം: പൊക്കിളിലും അതിനു ചുറ്റും ഇഞ്ചക്ഷൻ കൊടുത്താൽ നോമ്പ് മുറിയുമോ? ഉത്തരം: പൊക്കിളിനും അതിനു ചുറ്റും സാധാരണ കൊടുക്കുന്ന ഇഞ്ചക്ഷൻ മൂലം സൂചിയോ മരുന്നോ വയറ്റിലേക്ക് കടക്കാറില്ല. അതിനാൽ നോമ്പ് മുറിയുന്നതല്ല. ചോദ്യം: നോമ്പുകാരൻ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൊണ്ടയിൽ കഫം വന്നു. അത് കാറി പുറത്തെടുക്കുകയാണെങ്കിൽ രണ്ടോ അതിലധികമോ അക്ഷരമുള്ള ശബ്ദമുണ്ടാക്കേണ്ടി വരും. അപ്പോൾ നിസ്കാരം ബാത്തിലാവുകയില്ലേ? എന്തു ചെയ്യും? ഉത്തരം: ഉള്ളിൽ നിന്ന് വരുന്ന കഫം വായിലെത്തി തുപ്പിക്കളയാൻ സൗകര്യപ്പെട്ടിട്ടും തുപ്പാതെ വിഴുങ്ങിയാൽ വ്രതം മുറിയുന്നതാണ്. നിസ്കാര സമയത്ത് കഫം തൊണ്ടയുടെ നടുവിലെത്തിയാൽ കാറി പുറത്തെടുത്ത് തുപ്പിക്കളയണം. അക്ഷരങ്ങൾ വെളിവായാലും ബുദ്ധിമുട്ടായതിനാൽ നിസ്കാരം അസാധുവാകുന്നതല്ല.